അനുനയത്തിന്റെ പാതവിട്ട സംസ്ഥാന സർക്കാരും ഗവർണറും തുടർച്ചയായി പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഗവർണറോട് വിട്ടുവീഴ്ച വേണ്ടെന്ന CPM തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി ഇന്നലെ രാജ്ഭവനിൽ നടന്ന അറ്റ് ഹോം പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നത്. തലസ്ഥാനത്തുണ്ടായിട്ട് മുഖ്യമന്ത്രി പരിപാടിയിൽ പങ്കെടുക്കാത്തതിൽ രാജ്ഭവന് കടുത്ത അതൃപ്തിയുണ്ട്.
ഗവർണറുമായി ചർച്ച ചെയ്ത് സർവകലാശാലകളിൽ VC-മാരെ നിയമിക്കണമെന്നായിരുന്നു ഹൈക്കോടതിയും സുപ്രീം കോടതിയും പറഞ്ഞത്. ഇതേ തുടർന്നാണ് മുഖ്യമന്ത്രിയും നിയമമന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും ഗവർണറെ കാണാൻ രാജ്ഭവനിലെത്തിയത്. എല്ലാം ശരിയാക്കാമെന്ന് മുഖ്യമന്ത്രിയോടും മന്ത്രിമാരോടും ഗവർണർ പറയുകയും ചെയ്തു. എന്നാൽ അതിനു പിന്നാലെ സർക്കാരിന് താൽപ്പര്യമില്ലാത്ത രണ്ടുപേരെ KTU digital സർവകലാശാലകളിലെ താൽക്കാലിക VC-മാരായി ഗവർണർ നിയമിച്ചു. സ്ഥിരം VC നിയമനത്തിന് നടപടിയെടുത്തതുമില്ല. ഇതിനുശേഷവും സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച അറ്റ് ഹോം പരിപാടിക്ക് രാജ്ഭവന് സർക്കാർ പണം അനുവദിച്ചു. മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും രാജ്ഭവൻ ക്ഷണിച്ചു. എന്നാൽ തുടർച്ചയായി പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഗവർണറുടെ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന തീരുമാനമാണ് സർക്കാർ എടുത്തത്. തലസ്ഥാനത്തുണ്ടായിട്ട് മുഖ്യമന്ത്രി രാജ്ഭവൻ പരിസരത്തേക്ക് പോയില്ല. ഇതിൽ ഗവർണർക്ക് കടുത്ത അതൃപ്തിയുണ്ട്. രാജ്ഭവന് തൊട്ടടുത്ത് താമസിക്കുന്ന മുഖ്യമന്ത്രി ക്ഷണിച്ചിട്ടും വരാത്തതിലാണ് ഗവർണർക്ക് അതൃപ്തി. എന്നാൽ ഗവർണർ രാഷ്ട്രീയം കളിക്കുമ്പോൾ ചടങ്ങുകൾക്ക് പ്രസക്തിയില്ലെന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാർ. സംഘപരിവാർ അജണ്ട നടപ്പാക്കാൻ ശ്രമിക്കുന്ന ഗവർണറോട് സന്ധി വേണ്ട എന്ന തീരുമാനം CPM എടുത്തിട്ടുണ്ട്. MediaOne, Thiruvananthapuram.